തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കേവലം 6 കിലോമീറ്റർ ഡിസ്റ്റൻസ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജംഗ്ഷനിലെത്താം കേട്ടോ. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ ഇമ്പോർട്ടൻസ് പറയാൻ കാരണം ഇതിപ്പോൾ vellayani Junction സമീപത്തായിട്ടാണ്. ഇവിടെ തന്നെ ഇപ്പോൾ പോത്തീസ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മയൂരിയുടെ വലിയൊരു ഷോറൂം കാണാം. ഇങ്ങനെ എല്ലാവിധ വമ്പന്മാരും നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്തായിട്ട് ഒത്തിരിയധികം ഷോറൂംസ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ആവശ്യത്തിന് നമുക്കിവിടെ നിന്ന് ശരിക്കും സിറ്റി വരേക്കും പോകണമെന്നില്ല. ഇവിടെ തന്നെ ചുറ്റുവട്ടത്ത് തന്നെ എല്ലാവിധ കമേഴ്സ്യൽ സ്ഥാപനങ്ങളും നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെ അവൈലബിൾ ആണ്. ഇതൊരു നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് ഇപ്പോൾ സാധാരണഗതിയിൽ പെർ സെൻറ്റിന് വന്നിട്ട് 30 ലക്ഷം 35 ലക്ഷം ആ റേഞ്ചിനാണ് നമുക്ക് ഈ ഒരു റോഡും കരയിൽ പ്രൈസ് വരുന്നത്. എന്നാൽ അതിനും പകുതിയിലെ പ്രൈസിന്, പകുതിയിനെക്കാട്ടും കുറച്ചൊന്ന് റേറ്റ് കൂടുതൽ വരും. ആ ഒരു റേറ്റിന് നമുക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഈ റോഡിൽ നിന്ന് ഒരു 5 മീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. എന്തായാലും ആ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കാരക്കമണ്ഡപത്തു നിന്ന് vellayani ജംഗ്ഷനിലേക്ക് വരുന്ന വഴിക്ക് വലതുവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെങ്കിൽ കുന്നിൽ ഹൈപ്പർ മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിൽ വരുമ്പോൾ സിറ്റി ടയേഴ്സ് എന്ന് പറഞ്ഞൊരു കട കാണാം. അതിൻ്റെ അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. vellayani ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാറി കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിന് തൊട്ട് മുമ്പായിട്ട് സിറ്റി ടയേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും എന്താ ഈ ഒരു വീതിക്കുള്ള വഴിയാണ് അതുവരേക്കുള്ളത് കേട്ടോ. അതായത് മെയിൻ റോഡിൽ നിന്ന് ഒരു 6-7 മീറ്റർ നമുക്ക് ആ ഒരു വീതിക്കുള്ള വഴിയാണ് പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും വിലക്കുറവും പ്രോപ്പർട്ടിക്ക് ഓഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡ് അരികത്ത് 30 ലക്ഷം രൂപയ്ക്ക് പുറത്തൊക്കെ വിലയുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 18 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു 7 സെൻറ്റ് സ്ഥലമാണ്. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ഇപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് ഇവരുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ ഒരു കെട്ടിടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ബോർഡർ കറക്റ്റായിട്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പോകെ നമുക്ക് ആ ഒരു ബൈക്ക് വരുന്ന വഴിയാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്കൊരു കമേഴ്സ്യൽ കെട്ടിടങ്ങളൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ താഴത്തെ നിലയിൽ നമുക്കൊരു ഓഫീസ് കെട്ടിടങ്ങളായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഒരു ചിറ്റ് ഫണ്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ നമുക്കതായത് മെയിൻ റോഡ് ഫ്രണ്ടേജ് വേണ്ടാനുള്ള ഓഫീസ് പർപ്പസിന് വേണ്ടി, കമേഴ്സ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ഓഫീസ് കാര്യങ്ങൾക്ക് നമുക്ക് വേണമെങ്കിൽ വാടകയ്ക്ക് നൽകാവുന്നതാണ്. മേളിലത്തെ നിലകളിലേക്ക് റെസിഡൻഷ്യൽ പർപ്പസിനും നമുക്ക് വേണമെങ്കിൽ കെട്ടിയെടുക്കാവുന്നതാണ്. ആ രീതിയിലാണെങ്കിൽ ബസ് റൂട്ടിൽ, കാരണം NH ഫ്രണ്ടേജിൽ നിന്ന് തന്നെ പറയാം, നമുക്ക് NHൽ ഇങ്ങനെ നടന്നിറങ്ങുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു റെസിഡൻഷ്യൽ പർപ്പസ് ആണെങ്കിൽ തന്നെ നല്ല രീതിയിൽ വാടക ഇനത്തിൽ ഇൻകം കിട്ടാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഐഡിയ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി എടുത്ത് ഇതിനകത്ത് കെട്ടിടം എന്തെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 18 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് ഈ നേമം റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പം നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് ഡെവലപ്മെൻറ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ഈ സൈഡിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, കരഭൂമിയാണ്. പക്ഷേ ഈ വഴി മാത്രം നമുക്ക് ഈ പറഞ്ഞതുപോലെ റോഡിൽ നിന്ന് ഒരു 6-7 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുള്ളൂ കേട്ടോ. 6-7 വരത്തില്ല, അതിനകത്തേ ഉള്ളൂ. അത്രയും ചെറിയൊരു ഡിസ്റ്റൻസ് ദൂരം നമുക്കിതാ ഈ ഒരു വീതിക്കുള്ള വഴിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പർപ്പസിനൊക്കെ നിങ്ങൾക്ക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. വേഗം വിളിച്ച് ഡീലായിരിക്കും.